അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്ന നാല് വിഭാഗം ആളുകൾ. അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ്. ആരാണവര്? എന്ത് തെറ്റാണ് അവർ ചെയ്യുന്നുള്ളത്? കൂടുതലൊന്നും പറയാതെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ വിഭാഗം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ പിശുക്ക് കാണിക്കുന്ന ആളുകൾ. സ്വലാത്ത് എന്ന് പറയുമ്പോൾ സ്വലാത്തിന്റെ മഹത്വം അതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ ഞാനും മലക്കുകളും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യണം എന്ന് പറഞ്ഞ ഒരേ ഒരു ഇബാദത്ത് അത് സ്വലാത്ത് മാത്രമാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇന്നല്ലാഹ എന്ന് പറഞ്ഞ് നിശ്ചയമായും അള്ളാഹു താല വമലായികതുഹു അള്ളാഹുവിന്റെ മലക്കുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, നിങ്ങളും ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തും സലാമും പറയണം. അപ്പോൾ തന്നെ സ്വലാത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലായില്ലേ? മാത്രമല്ല ബഹുമാനപ്പെട്ട തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, ആഖിറ നാളിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ സ്വലാത്ത് വർദ്ധിപ്പിച്ച ആളുകളാണ് എന്ന്. അതുകൊണ്ട് കൂടുതലായൊന്നും ഞാൻ സ്വലാത്തിനെ കുറിച്ച് പറയുന്നില്ല. കാരണം സ്വലാത്തിനെ കുറിച്ച് പറയാനൊന്നും എനിക്കറിയില്ല. ഒരാൾ പറഞ്ഞാലും സ്വലാത്തിന്റെ മഹത്വം തീരൂല്ല. അതുകൊണ്ട് സ്വലാത്ത് ചെല്ലാൻ പിശുക്ക് കാണിക്കുന്ന ആള് ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയവരാണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ വിഭാഗം ഏതാ? രണ്ടാമത്തെ വിഭാഗം ബാങ്ക് കൊടുക്കുമ്പോ ബാങ്കിന് ഉത്തരം ചെയ്യാത്ത ആളുകൾ, ബാങ്കിന് ജവാബ് കൊടുക്കാത്ത ആളുകൾ. ബാങ്ക് എന്ന് പറയുമ്പോഴും അത്രയും ബഹുമാനമുള്ള കാര്യമാണ്. കാരണം ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഇത് മുഴുവനും സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ബാങ്കിന് ഉത്തരം കൊടുക്കണം. അത് പരിശുദ്ധ ഖുർആൻ ഓതുകയാണെങ്കിൽ പോലും അത് നിർത്തിവെച്ചിട്ട് ബാങ്കിന് നമ്മൾ ഉത്തരം കൊടുക്കണം. അത്രയും ശ്രേഷ്ഠതയുള്ള കാര്യമാണ് ബാങ്ക്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുകയാണെങ്കിൽ ആഖിറം നശിച്ചു പോകും. അതുപോലെ തന്നെ മരിക്കുന്ന സമയത്ത് സൂഉൽ ഖാത്തിമ, അതായത് മോശമായ തരത്തിൽ മരണപ്പെടാൻ കാരണമാകും. ഇവിടെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുന്ന കഥയല്ല പറഞ്ഞത്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ബാങ്കിന് നമ്മൾ ഉത്തരം കൊടുത്തില്ല എങ്കിൽ ജീവിതം നശിച്ചു പോയവരാണ്, ജീവിതം പരാജയപ്പെട്ടു പോയവരാണ്. ഇനി മൂന്നാമത്തെ വിഭാഗം, ഖൈറായ ഒരു കാര്യത്തിന് വേണ്ടി സഹായം ചോദിച്ചാൽ അത് ചെയ്തു കൊടുക്കാത്ത ആളുകൾ. കഴിയുന്ന കാര്യമാണ്, എന്നിട്ടും അത് ചെയ്തു കൊടുത്തില്ല എങ്കിൽ അവരുടെ ജീവിതം പരാജയമാണ്. അത് സാമ്പത്തികമായ സഹായം തന്നെ ആയിക്കൊള്ളണമെന്നില്ല.
ഏത് കാര്യത്തിലായാലും, ഉദാഹരണത്തിന് ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു MLA-യുമായിട്ട് അല്ലെങ്കിൽ ഒരു MP-യുമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രിയുമായിട്ടൊക്കെ ഒരാൾക്കൊരു ബന്ധമുണ്ട്. അപ്പൊ പാവപ്പെട്ട ഒരാള് ഒരു സഹായത്തിന് വേണ്ടി, ഒരു ഹൈറായ കാര്യമാണ്, ഒരു കുട്ടിയെ കെട്ടിച്ചയക്കുകയോ അല്ലെങ്കിൽ ഒരു വീടിന്റെയോ എന്തെങ്കിലും ആട്ടെ, ഒരു ഹൈറായ കാര്യത്തിന് വേണ്ടി ഇദ്ദേഹത്തോട് വന്നിട്ട് പറയാണ്, നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികമായി ചെയ്തു തരണം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പല ആളുകളായിട്ട് ബന്ധമുള്ള ആളുകളല്ലേ, നിങ്ങൾ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അവരെന്തെങ്കിലും ഒരു സഹായം ചെയ്യുമല്ലോ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അത് സാധിക്കും, പക്ഷെ ചെയ്തു കൊടുത്തില്ല. എന്നാൽ അവരുടെ ജീവിതം പരാജയമാണ്. അതാണ് പറഞ്ഞത്, ഹൈറായ ഒരു കാര്യത്തിന് നമ്മോട് സഹായം ചോദിക്കുകയും അത് ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന ആളുകൾ ചെയ്തില്ല എങ്കിൽ അവരുടെ ജീവിതം പരാജയമാണ്. ഇനി നാലാമത്തെ വിഭാഗം ആരാ? നാലാമത്തെ വിഭാഗം അള്ളാഹു തആല ദുആ സ്വീകരിക്കുന്ന സമയമാണ് എല്ലാ ഫർള് നിസ്കാരങ്ങളുടെയും ശേഷം. ആ ഫർള് നിസ്കാരങ്ങളുടെ ശേഷം സ്വന്തമായോ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയോ ദുആ ചെയ്യാത്ത മനുഷ്യൻ. ഫർള് നിസ്കാരങ്ങളുടെ ശേഷം സ്വന്തം കാര്യത്തിനോ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയോ ദുആ ചെയ്യാൻ സമയം കണ്ടെത്താത്ത മനുഷ്യൻ, അവരും പരാജയപ്പെട്ടു പോയവരാണ്. അപ്പൊ ഇങ്ങനെ നാല് വിഭാഗമാണ് ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ ആളുകൾ. അള്ളാഹു താല നമ്മെ എല്ലാവരെയും കാത്തു സലാമത്താക്കുമാറാവട്ടെ. ഈ നാല് വിഭാഗത്തിൽ അള്ളാഹു താല നമ്മെ ആരെയും ഉൾപ്പെടുത്താതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.